മദീനയിലേക്ക് കടന്നു വന്നു അബൂബുർദ റളിയല്ലാഹു അൻഹു. അബൂബുർദ തങ്ങൾ കടന്നു വന്നപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ മദീനയിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, അതദ്രി ലിമ അതൈതുക? അബൂബുർദ തങ്ങളെ, എന്തിനാണ് ഞാൻ മദീനയിലേക്ക് നിങ്ങളെ കാണാൻ വന്നത് എന്നറിയുമോ? കാരണം ഇബ്നു ഉമർ തങ്ങൾ മക്കക്കാരനാണ്. മക്കയിലുള്ള ഇബ്നു ഉമർ എന്നവര് മദീനത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓടണ്ടേ? നമ്മളെ നാഷണൽ ഹൈവേ ഒന്നല്ലല്ലോ അന്നത്തെ റോഡ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, വാഹനം ഒട്ടകമാ, അതിൻ്റെ സ്പീഡ് ഇപ്പം എത്രയാണ്? ഓട്ടോറിക്ഷൻ്റെ സ്പീഡ് ഉണ്ടാവും ഒട്ടകത്തിന്? എത്ര മെല്ലെയാ പോവുക, എത്ര ക്ഷമ വേണ്ടി വരില്ലേ ഒട്ടകപ്പുറത്തൊക്കെ യാത്ര ചെയ്യാൻ. നമുക്കൊക്കെ ഗീറക്കണം മാറ്റുമ്പോൾ എന്തായി വണ്ടി പോകാത്തതെന്ന് നോക്കും, കയറ്റൊന്നും വലിക്കണില്ലല്ലോ. അവർ ഒട്ടകത്തെ കൊണ്ട് കയറ്റം വലിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളൊന്നും ആ കാലത്ത് ജനിക്കാത്തത് നമ്മളെ ഭാഗ്യമായിരിക്കും ചിലപ്പോൾ. നമുക്കൊക്കെ അത്ര ക്ഷമ ഉണ്ടാവുമോ? ഹബീബും സഹാബികളൊക്കെ ഇറങ്ങിയത് അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യാൻ യുദ്ധത്തിലിറങ്ങി. നമ്മൾ സ്വഹാബത്തിൻ്റെ കാലത്തൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ ചെയ്ത ത്യാഗമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമായിരുന്നോ എന്നും കൂടെ അതിൻ്റെ ഒപ്പം ആലോചിക്കണം. പ്രിവിലേജ് മാത്രം പോരല്ലോ, അങ്ങോട്ട് കൊടുക്കേണ്ടത് കൊടുക്കും വേണ്ടേ? അതിനല്ലേ അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുത്തത്. എന്താ അന്നത്തൊക്കെ യാത്രയല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കി. എത്ര ഇസ്രാ പോയ മസ്ജിദുൽ അഖ്സയിലേക്ക് നാൽപ്പത് ദിവസത്തെ യാത്ര അങ്ങോട്ട് പോയി വരാൻ ഇരുപത് ദിവസം കണ്ടിന്യൂസ് യാത്രയാണ്, വൺ വേ. തിരിച്ചു വരാൻ ഇരുപത് ദിവസം, ഇരുപത് ദിവസം തിരിച്ചു വരാൻ ഇരുപത്, അങ്ങനെ നാൽപ്പത് ദിവസം. അതാ പുണ്യനബി അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ, കുറഞ്ഞ സമയം കൊണ്ട് പോയി വന്നത്. യാ അല്ലാഹ്, മക്കയിൽ നിന്ന് ജെറൂസലേമിലേക്ക് തോന്നുന്നു രണ്ടായിരം കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, രണ്ടായിരം അത്ര ഉണ്ടാവും, ടു തൗസൻഡ് അല്ലെങ്കിൽ ഒരു തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ഉണ്ടാവാനാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഞാനിപ്പോൾ ഇന്ന് ദുബൈയിൽ നിന്ന് ഉച്ചക്ക് പതിനൊന്നര മണിക്ക് പുറപ്പെട്ടതാ, രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ, മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തുന്നു. ഈ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എടുക്കുന്ന യാത്രയാണ് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് ട്രാവൽ ചെയ്യുന്നത്. അന്നത്തെ യാത്രയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. യാ അല്ലാഹ്, മദീനയിലേക്ക് വന്നിരിക്കുക അബൂബുർദ തങ്ങളെ കാണാൻ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. നമ്മൾ ചോദിക്കുകയാണ്, ഞാൻ ഈ മദീന വരെ യാത്ര ചെയ്ത് വന്നത് എന്തിനാണെന്നറിയോ? എന്തിനാ എന്തിനായിരിക്കണം മഹാൻ വന്നിട്ടുണ്ടാവുക? അപ്പൊ മഹാൻ പറഞ്ഞു, എനിക്കറിയില്ല നിങ്ങൾ എന്തിനാ വന്നത്. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പുണ്യനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാളുടെ വാപ്പ മരിച്ചുപോയാൽ ആ വാപ്പാക്ക് ഇനി ഉപകാരം ചെയ്യാൻ എന്തുണ്ട് വഴി എന്ന് ചോദിക്കുന്നവർക്ക് ഒരു മറുപടിയാണിത്. അബൂബുർദ തങ്ങളെ, നിങ്ങളെ കാണാൻ മക്കയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്ററോളം വരുന്ന ദൂരം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത് ഞാനിവിടെ കടന്നു വന്നത് എന്തിനാണെന്നറിയുമോ? പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ അഹബ്ബ അൻ യസ്വില അബാഹു ഫീ ഖബ്രിഹി, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന വാപ്പക്ക് ഒരു ഉപകാരം ചെയ്യണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ ജീവിച്ചിരിപ്പുള്ള സഹോദരങ്ങളുണ്ടോ, കൂട്ടുകാരുണ്ടോ, അവരോട് സ്നേഹബന്ധം നിലനിർത്തുക.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.